നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Chokkad Chalivari അംഗനവാടിയിലെ വർണ്ണക്കൂട്ട് കൗമാരക്കൂട്ടം പാലിയേറ്റീവിന് സാമ്പത്തിക സഹായം നൽകി മാതൃകയായി. ചോക്കാട് പാലിയേറ്റീവ് ഭാരവാഹികൾ ഫണ്ട് ഏറ്റുവാങ്ങി. നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് ഈ കുട്ടിക്കൂട്ടം നടത്തുന്നത്.
മാലിന്യ നിർമ്മാർജ്ജനം, കുടിവെള്ള സ്രോതസ്സുകളുടെ പരിപാലനം ഉൾപ്പെടെയുള്ള മാതൃകയായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇതിനു പുറമെയാണ് പ്രദേശത്തെ വീടുകളിൽ നിന്ന് ധനസമാഹരണം നടത്തി പാലിയേറ്റീവിന് സാമ്പത്തിക സഹായം നൽകിയത്. കുട്ടികളുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വഴികാട്ടിയായി അംഗനവാടി ടീച്ചർ സി പുഷ്പയുടെ ഉപദേശ നിർദ്ദേശങ്ങളുമുണ്ട്. K Niya Krishna, C Hridya, A K Shahanas, P Sreelakshmi, E Ananya, P Dilu Minsha, K Hina Fathima തുടങ്ങിയവരാണ് വർണ്ണക്കൂടിന് നേതൃത്വം നൽകുന്നത്.
പഞ്ചായത്തിൽ ഒരുപാട് അംഗനവാടികളുണ്ട്. നിലവിൽ 25 അംഗനവാടികളുണ്ട്. അതിൽ നമുക്ക് പല അനുഭവങ്ങളും പല ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ നമ്മളിവിടുത്തെ മെമ്പറാണെങ്കിലും പല വാർഡുകളിലും പല കാര്യത്തിലും നമ്മൾ ചെല്ലുമ്പോഴൊക്കെ അംഗനവാടികളൊക്കെ വിസിറ്റ് ചെയ്യാറുണ്ട്. ആ സമയത്തൊക്കെ പല അനുഭവങ്ങളും നമുക്ക് കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ അംഗനവാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഈ അംഗനവാടി നിലനിൽക്കുന്ന പരിസരത്തിലെ മെമ്പറായി ഞാൻ അഭിമാനിക്കലുണ്ട് എപ്പോഴും. കാരണം എന്താ വെച്ചാൽ, നമ്മൾ ടീച്ചറെ പ്രത്യേകം എടുത്ത് പറയണം. ഈ കൗമാരക്കാരായ കുട്ടികളെയും അതുപോലെ തന്നെ വർദ്ധിക്കുന്ന ആളുകളൊക്കെ പ്രത്യേകം ക്ലാസ്സുകളും അതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുന്ന ഒരു രീതി നമ്മൾ ടീച്ചർക്കുണ്ട്.
അംഗനവാടിയിൽ നടന്ന ഫണ്ട് കൈമാറ്റ ചടങ്ങിൽ വാർഡ് മെമ്പർ ടി ഷറഫുദ്ദീൻ, പാലിയേറ്റീവ് ഭാരവാഹികളായ George Cherian, T A Sameer, P P Zakir Babu, Yakob, K Raman എന്നിവർ സംബന്ധിച്ചു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.